തമിഴകർക്ക് മാത്രമല്ല മലയാളികൾക്കിടയിലും ആരാധകരുള്ളൊരു താരമാണ് തല അജിത്. മലയാളികളുടെ പ്രിയങ്കരിയായ ശാലിനിയാണ് താരം വിവാഹം ചെയ്തത്. വിവാഹത്തിന് ശേഷം ശാലിനി അഭിനയ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. ഈയിടെ ഫുട്ബോൾ ആരാധകനായ തന്റെ മകന്റെ പിറന്നാൾ ഫുട്ബോൾ തീമിൽ വളരെ നല്ല രീതിയിൽ തന്നെ അവർ ആഘോഷിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം താരം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതിന്റെ വാർത്തകൾ വന്നിരുന്നു. അതിനു പിന്നാലെ താരത്തിന്റെ ആരോഗ്യത്തെ സംബന്ധിച്ച ആശങ്കയിലാണിപ്പോൾ ആരാധകർ. താരം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതിന്റെ കാരണങ്ങൾ പുറത്തുവരുന്നത് ഇങ്ങനെയാണ്. താരത്തിന്റെ ചെവിയുടെ താഴ്ഭാഗത്തുണ്ടായ നീർക്കെട്ടിനെ തുടർന്നാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതെന്നും ശസ്ത്രക്രിയ നടത്തിയതെന്നും എന്നാൽ അതിനുശേഷം ആശുപത്രി വിട്ടു എന്നുമാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ താരം കുറച്ചു വർഷങ്ങളായിട്ട് അധികം സിനിമകളൊന്നും ചെയ്യാറില്ല. വർഷങ്ങൾ കൂടുമ്പോഴാണ് താരം ഒരു സിനിമ ചെയ്യുന്നത്. അതിന് ഒരു വ്യക്തമായ കാരണം കൂടി ഉണ്ടെന്നും ഇപ്പോൾ പുറത്തു വരുന്നു. അജിത്തിന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിനാലാണ് താരം അടിക്കടി സിനിമകൾ ചെയ്യാത്തത്. കാരണം നീണ്ട ഷെഡ്യൂളുകൾ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. പക്ഷെ അതൊന്നും താരത്തിനാവുന്നില്ല എന്നും പറയപ്പെടുന്നു. അതിനാലാണ് ഇടയ്ക്കിടെ ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ താരം പോകുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ഈയിടെയായി താരം കൂടുതൽ ആക്ഷനും ഡാൻസുമൊന്നും ചെയ്യാത്തത് പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചയായി മാറിയിരുന്നു. അതിന് കാരണം ഇതാണ്. കൂടാതെ എട്ട് ശസ്ത്രക്രിയകൾ താരത്തിന് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നും താരത്തിന്റെ സ്പൈനലിനും ഡിസ്കിനും കംപ്ലൈന്റ് സംഭവിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് മാത്രമാണ് ആക്ഷൻ രംഗങ്ങളിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കുന്നതെന്നുമാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നാല് ദിവസം മുമ്പ് ഡിസ്ചാർജായി പോയ അജിത്ത് വീണ്ടും അപ്പോളോ ഹോസ്പിറ്റൽ അഡ്മിറ്റായി എന്നാണ് അടുത്ത വൃത്തങ്ങൾ പുറത്തുവിടുന്ന വാർത്ത.